റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറിയ സ്വർണവിലയിൽ ഇന്ന് കനത്ത ഇടിവ്. പവന് ഒറ്റയടിക്ക് ആയിരത്തി നൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞത്. അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ഒരു പവന് സ്വർണത്തിന്റെ വില. ഗ്രാമിന് നൂറ്റി നാൽപ്പത് രൂപയാണ് കുറഞ്ഞത്. ആറായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതിനാണ് സ്വർണവില ആദ്യമായി അൻപതിനായിരം കടന്നത്. അന്ന് ഒറ്റയടിക്ക് നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് അൻപതിനായിരത്തി നാനൂറ് രൂപയായാണ് സ്വർണവില ഉയർന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഏറിയും കുറഞ്ഞും നിന്ന സ്വർണവില ഈ മാസം മൂന്നാം തീയതി മുതൽ വീണ്ടും ഉയർന്ന് റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്നതാണ് കണ്ടത്. പത്തൊൻപതിന് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ് കടന്ന് സ്വർണവില സർവകാല റെക്കോർഡും ഇട്ടു. തുടർന്ന് ശനിയാഴ്ച മുതൽ വില കുറയാൻ തുടങ്ങിയത്. മൂന്ന് ദിവസത്തിനിടെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് കുറഞ്ഞത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണവിലയിൽ ഉണ്ടാകുന്ന മാറ്റമാണ് കേരളത്തിലും പ്രതിഫലിക്കുന്നത്.
Subscribe to our channel to stay updated on new videos.